ഷൊർണൂരിൽ എയർപോർട്ട് മാതൃകയിലുള്ള റെയിൽവേ സ്റ്റേഷൻ സോഷ്യൽ മീഡിയകളിൽ തരംഗമാകുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് shoranur റെയിൽവേ സ്റ്റേഷൻ നവീകരണം പൂർത്തിയാക്കിയത്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും.
ഒരു മിനി എയർപോർട്ട് ത്രീ സ്റ്റാർ റിസോർട്ടിനെ വെല്ലും. വലുപ്പത്തിൽ മാത്രമല്ല, ഭംഗിയിലും ഒന്നാം സ്ഥാനം. ഇത്തരത്തിൽ shoranur റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ച സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റേഷൻ കവാടത്തിലെ മുഴുവൻ ലൈറ്റുകളും കഴിഞ്ഞ ദിവസം ഓരോന്നായി പ്രകാശിപ്പിച്ചതോടെയാണ് സ്റ്റേഷൻ സോഷ്യൽ മീഡിയ റീൽസുകളിൽ നിറഞ്ഞത്. shoranur റെയിൽവേ സ്റ്റേഷനെ ചൊല്ലി നിരവധി ട്രോളുകളും വന്നിട്ടുണ്ട്. വള്ളുവനാട്, shoranur, ottapalam ട്രോൾ തുടങ്ങിയ പേജുകളിലാണ് സ്റ്റേഷന്റെ വീഡിയോകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. യുവാക്കളുടെ രാത്രികാല ഫോട്ടോഷൂട്ടിനുള്ള ലൊക്കേഷനും ഇപ്പോൾ shoranur റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാൻ വരുന്ന വാഹനയാത്രക്കാരും സ്റ്റേഷന്റെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്താറുണ്ട്. കവാടത്തിന് രണ്ട് വശങ്ങളിലായുള്ള പൂന്തോട്ടങ്ങളും എയർപോർട്ട് മാതൃകയിലുള്ള വാഹന ട്രാക്കുകളും വിവിധ തരത്തിലുള്ള വർണ്ണ ലൈറ്റുകളും സ്റ്റേഷന്റെ ഭംഗി കൂട്ടുന്നു. ഈ മാസം മുപ്പതിനുള്ളിൽ ഒന്നാം ഘട്ട നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ മനോഹരമായ പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. അതിനു ചുറ്റും യാത്രക്കാർക്ക് ഇരിക്കാനാകുന്ന വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിന് അകത്ത് പൂന്തോട്ടം ഒരുക്കുന്നത് ഇത് ആദ്യമായാണ്. സ്റ്റേഷന് മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, സ്റ്റേഷൻ അപ്രോച്ച് റോഡുകൾ, ശുചിമുറി നവീകരണം, പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിൽ പുതിയ മേൽക്കൂര, പുതിയ പാർക്കിംഗ് ഏരിയ, ശുചിമുറി ബ്ലോക്കോടുകൂടിയ പുതിയ കാത്തിരിപ്പ് കേന്ദ്രം, നാല് പുതിയ ലിഫ്റ്റുകൾ, സ്റ്റാൻഡേർഡ് ഡ്രൈനേജുകളും ഡിസ്പ്ലേ ബോർഡുകളും എന്നീ ജോലികൾ ഇതിനോടകം പൂർത്തിയായി. നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കും. News centre, Shoranur.